പെണ്ണിന് പെർഫ്യൂം ഉപയോഗിക്കരുത് എന്നും എന്നാൽ ആണിന് ഉപയോഗിക്കാം എന്നും പറയാൻ കാരണമെന്ത്? നമ്മൾ ആൾക്കാർ ഇപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നത് പെർഫ്യൂം കംപ്ലീറ്റ്ലി പെണ്ണിന് ഹറാമാണ്, ആണിന് അനുവദനീയ സുന്നത്തുമാണ്, ഇങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. തെറ്റാണത്, തെറ്റാണത്. പെണ്ണിന് പെർഫ്യൂം അനുവദനീയമാണ്. ഇമാം നസായി ഉദ്ധരിച്ച ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, മണം കുറഞ്ഞതും നിറം കൂടിയതുമായ സുഗന്ധമാണ് പെണ്ണിന് ഖൈർ. മണം കൂടിയതും നിറം കുറഞ്ഞതുമായിട്ടുള്ള പെർഫ്യൂമാണ് ആണിന് ഖൈർ എന്ന് രണ്ട് കൂട്ടരെയും പെർഫ്യൂമിനെ സംബന്ധിച്ച് റസൂലുള്ള വിശദീകരിച്ചിട്ടുണ്ട് ഹദീസുകളിൽ. സ്വഹീഹായ ഹദീസുകളിൽ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയെ പോലെയുള്ള മുഹദ്ദിസുകൾ അത് പരിശോധിച്ചിട്ട് അതിൻ്റെ വിധി പറഞ്ഞിട്ടുണ്ട്. അവിടെ കാണാം, ഒരു പെണ്ണ് ഏത് പെർഫ്യൂമാണ് ചൂസ് ചെയ്യേണ്ടത്. നിറം അല്പ സോറി മണം അല്പം കുറഞ്ഞ ടൈപ്പ് ആണ് അവൾക്ക് കൂടുതൽ അഭികാമ്യം. മറ്റേത് ഹറാം എന്നല്ല, അവൾക്ക് അഭികാമ്യവും നല്ലതും. ഇങ്ങനെ റസൂൽ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആണിന് വേണമെങ്കിൽ കുറച്ച് രൂക്ഷമായ ഗന്ധങ്ങൾ ഉപയോഗിക്കാം, പെണ്ണിന് ഇത്തിരി മണം ഒന്ന് കുറച്ച രൂപത്തിലുള്ള പെർഫ്യൂം ഉപയോഗിക്കാം എന്ന് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഈ ധാരണ വന്നു എന്ന് പറഞ്ഞാൽ, ചില ഹദീസുകളിൽ കാണാം, പിന്നെ കുഴഞ്ഞ് നടക്കുന്ന സ്ത്രീകൾ, അണിഞ്ഞൊരുങ്ങി കുഴഞ്ഞ് നടക്കുന്ന സ്ത്രീകൾ, സുഗന്ധം പൂശി പുറത്തിറങ്ങുന്ന സ്ത്രീകൾ, അവർ ആളുകളെ വശീകരിക്കുന്നു, അവരെ നോക്കുന്ന കണ്ണുകളും അവരും നരകത്തിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ സുഗന്ധമൊക്കെ പൂശി പെണ്ണ് നടക്കാന്ന് പറഞ്ഞാൽ അവൾ വ്യഭിചാരിണിയാണ്, അവൾ നരകത്തിലാണെന്നൊരു കോൺസെപ്റ്റ് എങ്ങനെയൊക്കെ നമ്മൾക്കിടയിൽ വന്നിട്ടുണ്ട്. ആ ഹദീസുകൾ പുരുഷന്മാരെ വശീകരിക്കുന്നതിന് പെർഫ്യൂം ചെയ്ത് നടക്കുന്ന സ്ത്രീകളെ പറ്റിയിട്ടാണ് ആ ഹദീസ് പറഞ്ഞത്, എല്ലാ സ്ത്രീകളെ പറ്റിയിട്ടൊന്നല്ല. അല്ലെങ്കിൽ പെർഫ്യൂം ഉപയോഗിച്ചു പോയി എന്നതുകൊണ്ട് അവൾ വ്യഭിചാരിണിയായി എന്നല്ല ഹദീസ് പഠിപ്പിച്ചത്. ചില സ്ത്രീകളുണ്ട്, ഇന്നും അങ്ങനത്തെ സ്ത്രീകളുണ്ട്, ഇന്നും അങ്ങനത്തെ സ്ത്രീകളുണ്ട്. പെർഫ്യൂം ഉപയോഗിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യുക, കുഴഞ്ഞ് ആളുകളെ വശീകരിക്കുന്ന രൂപത്തിൽ നടക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ട് സമ്പൂർണ്ണമായിട്ടും ഈ പിന്നെ പെർഫ്യൂം പെണ്ണിന് ഹറാമൊന്നല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ അവൾക്ക് അനുവദിച്ച പെർഫ്യൂം ഉണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു തെറ്റിദ്ധാരണ വ്യാപകമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം മാത്രം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ബാക്കി കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നല്ല ചോദ്യങ്ങളാണ്. ആണ് ഞാൻ പറഞ്ഞത്, മിസ്സായി പോയി മക്കളെ, ടൈം പോയി കഴിഞ്ഞ് ഇനി നമ്മൾ സമാപന സെഷനിലേക്ക് കടക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ മറുപടികൾ MSM committee വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് അതിൻ്റെ മറുപടികൾ പണ്ഡിതന്മാരിലൂടെ തന്നെ ഇൻഷാ അല്ലാഹ് നൽകുന്നതായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.